Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
ആർ ത്യാഗരാജൻ ഫൗണ്ടേഷൻ പുരസ്കാരം ടി പി പീതാംബരൻ മാസ്റ്റർക്ക് രമേശ് ചെന്നിത്തല കൈമാറി.
ആർ ത്യാഗരാജൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ ആർ ത്യാഗരാജന്റെ നാമധേയത്തിലുള്ള പുരസ്കാരം ടി പി പീതാംബരൻ മാസ്റ്റർക്ക് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല കൈമാറി. പള്ളുരുത്തിയിൽ നടന്ന ചടങ്ങിലാണ് രമേശ് ചെന്നിത്തല പീതാംബരൻ മാസ്റ്റർക്ക് പതിനായിരത്തിയൊന്ന് രൂപയും ഫലകവും കൈമാറിയത്.
രണ്ട് തവണ കൊച്ചിൻ കോർപ്പറേഷന്റെ മൂന്ന് അല്ലേ? മൂന്ന് തവണ കോർപ്പറേഷൻ അംഗമായി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി പ്രവർത്തിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏറ്റവും കരുത്തുള്ള പ്രാദേശിക നേതൃത്വം ശ്രീ ത്യാഗരാജനിലൂടെ നമ്മളെല്ലാവരും കണ്ടതാണ്. ഈ പ്രദേശത്തെ കോൺഗ്രസ് പ്രവർത്തകർക്ക് മുഴുവൻ നേതൃത്വം കൊടുക്കാനും നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ സജീവമായ ഇടപെടൽ നടത്താനും അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോഴും അദ്ദേഹത്തെ ജനങ്ങൾ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത്. നമുക്കറിയാം, പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് സമയ സമയം നിശ്ചയിച്ച് ചെയ്യുന്ന ഒരു കാര്യമല്ല.
മികച്ച പൊതുപ്രവർത്തകനും പ്രദേശത്തെ കോൺഗ്രസിന്റെ കരുത്തുറ്റ നേതാവായിരുന്നു ആർ ത്യാഗരാജനെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ രമേശ് ചെന്നിത്തല വ്യക്തമാക്കി. പരിപാടിയിൽ ഫൗണ്ടേഷൻ ചെയർമാൻ പി പി ജേക്കബ് അധ്യക്ഷത വഹിച്ചു. അവാർഡ് തുക ടി പി പീതാംബരൻ മാസ്റ്റർ ട്രസ്റ്റിന് തന്നെ കൈമാറി. ഹൃദയ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട ഒരു രോഗിക്ക് നൽകുന്നതിന് വേണ്ടിയാണ് അവാർഡ് തുക പീതാംബരൻ മാസ്റ്റർ കൈമാറിയത്. പരിപാടിയിൽ മുൻ മന്ത്രി ഡൊമിനിക് പ്രസന്റേഷൻ, മുൻ mayor Tony Chammany, K P C C secretary Thampi Subramaniam, D C C general സെക്രട്ടറിമാരായ ജോൺ പഴേരി, എം പി ശിവദത്തൻ, മുൻ block Congress president Shaji Kuruppassery, D C C general secretary K M Rahim, D C C general secretary Raju P Nair, പൊതുപ്രവർത്തകൻ V D Majeendran തുടങ്ങിയവർ സംസാരിച്ചു.
കോൺഗ്രസിന്റെ പ്രവർത്തകരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഞാനും ത്യാഗരാജനും തമ്മിൽ ആ, പതിറ്റാണ്ടുകളുടെ അടുപ്പമുണ്ട്. അദ്ദേഹവുമായി കൂടുതൽ അടുക്കുന്നത് തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ അന്ന് കോൺഗ്രസ് ഒന്നായ സന്ദർഭത്തിലാണ്. അതിനുശേഷം അദ്ദേഹം തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ നഗരസഭ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ടു. അന്ന് ഞാനായിരുന്നു കോൺഗ്രസ് പാർട്ടിയുടെ പാർലമെന്ററി പാർട്ടി നേതാവ്.
അതിക്രമിച്ചത് കൊണ്ടാണ് മാഷിന്റെ നം- നമ്മളിപ്പോ തന്നെ കണ്ടു, തീരെ നടക്കാൻ വയ്യാഞ്ഞിട്ട് പോലും ത്യാഗരാജൻ ചേട്ടനുമായി ഉള്ള ബന്ധത്തിന്റെ പുറത്താണ് ഈ.
ആദരവ് ഏറ്റുവാങ്ങാൻ ശ്രീ തമ്പി സുബ്രഹ്മണ്യനും ഞാനും മാഷിനെ കാണുമ്പോൾ സന്തോഷത്തോടെ ആദരവ്.
ജോസഫ് സുമിത് സ്വാഗതവും ജിബിൻ ജേക്കബ് ചടങ്ങിൽ നന്ദിയും രേഖപ്പെടുത്തി. News bureau, Palluruthy.